നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ന്യൂനമർദ്ദ ഫലമായി സംസ്ഥാനത്ത് മഴ ശക്തി പ്രാപിച്ചത് കാർഷിക മേഖലയുടെ നെഞ്ചിടിപ്പ് ഇരട്ടിപ്പിച്ചു. ഇടവപ്പാതിക്ക് ശേഷം കാലാവസ്ഥയിൽ അല്പം മാറ്റം പ്രതീക്ഷിച്ച കർഷകരെ കൂടുതൽ പിരിമുറുക്കത്തിലാക്കി. മിഥുനത്തിലും അതിശക്തമായി തുടരുന്ന മഴ ഒട്ടുമിക്ക ഭാഗങ്ങളിലും രണ്ടാഴ്ചയ്ക്കിടെ വ്യാപക കൃഷിനാശം വിവിധ ഉൽപ്പന്നങ്ങൾക്ക് സംഭവിച്ചെങ്കിലും ഇക്കാര്യത്തിൽ വ്യക്തമായ കണക്കെടുപ്പ് എങ്ങും എത്താത്ത അവസ്ഥയാണ്. പല മേഖലകളിലും കുരുമുളക് വള്ളികളിൽ നിന്നും തിരികൾ വൻതോതിൽ അടർന്നു വീഴുന്നതായി കർഷകർ. മഴമേഘങ്ങൾ ഇവിടെ മാത്രമല്ല, തെക്ക് കിഴക്കൻ ഏഷ്യയിലെ rubber ഉൽപ്പാദക രാജ്യങ്ങളെ മൊത്തത്തിൽ പ്രതിസന്ധിയിലാക്കി. തായ്ലൻഡിൽ റെക്കോർഡ് ഉൽപ്പാദനമാണ് നേരത്തെ കണക്കാക്കിയത്. ഇതിനിടെ പ്രതികൂല കാലാവസ്ഥയിൽ ഇന്തോനേഷ്യയിൽ ഉൽപ്പാദനം പത്ത് ശതമാനം കുറയുമെന്നാണ് ആദ്യ വിലയിരുത്തൽ. കാർഷിക മേഖലകളിൽ നിന്നും കൊച്ചി മാർക്കറ്റിലേക്കുള്ള നാടൻ കുരുമുളക് വരവിൽ ഗണ്യമായ കുറവ് അനുഭവപ്പെടുന്നു. അതേസമയം വിദേശ ചരക്കുമായി കലർത്തി മുളക് വിൽപ്പനയ്ക്ക് ഇറങ്ങുന്നുണ്ടെങ്കിലും വരവ് പതിനേഴ് ടണ്ണിൽ ഇന്നൊതുങ്ങി. വൈകാതെ ഉൽപ്പന്ന വിലയിൽ തിരിച്ചുവരവ് പ്രതീക്ഷിച്ച് ഹൈറേഞ്ചിലെയും സംസ്ഥാനത്തിന്റെ മറ്റ് ഭാഗങ്ങളിലെയും കർഷകർ ചരക്ക് വിൽപ്പന കുറച്ച് ഉയർന്ന വിലയ്ക്കായി പിടിച്ചുവെക്കുന്നതും ലഭ്യത കുറയാൻ കാരണമായി. ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരും ലൈക്ക് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.